വളരെ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോവാണ്. നമുക്കറിയാം, 2020-ലെ ആ ഒരു ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ചൈനയിലോ ചൈനീസ് പ്രസിഡന്റ് ഇന്ത്യയിലോ വന്നിട്ടില്ല. പക്ഷെ ഇതിനിടയിൽ ഒന്ന് സംഭവിച്ചു. ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ബന്ധം വളരെ വഷളായിരുന്ന സമയത്തും ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്നത് G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ്. 2023-ൽ നടന്ന G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ചൈനീസ് പ്രധാനമന്ത്രി ഇന്ത്യയിലേക്ക് വന്നത്. അതൊരു പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ് ആയിരുന്നുവെങ്കിലും india china relation അപ്പോഴും ബോർഡർ ഇഷ്യൂസ് കാരണം മെച്ചപ്പെട്ടിരുന്നില്ല. G20-ൽ പങ്കെടുക്കണമെന്നുള്ളത് കൊണ്ടാണ് പ്രധാനമന്ത്രി എത്തിയത് ഇന്ത്യയിലേക്ക്. പക്ഷെ പ്രസിഡന്റ് വന്നില്ല എന്നത് ശ്രദ്ധേയവുമാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് china തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമായിട്ട് india china relation ഒരുപാട് ഇംപ്രൂവ് ആയിട്ടുണ്ട്. American President Donald Trump India China relation improve ആവുന്നതിന് വേണ്ടിയിട്ട് വലിയൊരു പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എനിക്ക് സത്യം പറഞ്ഞാൽ സംശയമുണ്ട്, ഇയാൾ ശരിക്കും റഷ്യയുടെ ഒരു ഏജന്റ് ആണോ എന്ന്. കാരണം ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ തമ്മിൽ അടുക്കുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾ അടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ america ചെയ്യേണ്ടത് ഇന്ത്യയുമായിട്ടുള്ള റിലേഷൻ ഇംപ്രൂവ് ചെയ്യണം എന്നുള്ളതാണ്. ആദ്യ ടേമിൽ ട്രംപും രണ്ടാം ടേമിൽ ബൈഡനും വളരെയധികം ശ്രദ്ധിച്ച കാര്യം അതായിരുന്നു, ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്തുക, അതിലൂടെ ഇന്ത്യയും ചൈനയും തമ്മിൽ അടുക്കുന്നതിനെ ഇല്ലാതാക്കാൻ കഴിയും. എന്നാൽ ഇപ്പോഴത്തെ ട്രംപിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഈ ട്രംപിന്റെ നിലപാടുകൾ കാരണം ഇന്ത്യയും ചൈനയും റഷ്യയും ബ്രസീലും ഒക്കെ കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അമേരിക്കയുടെ മുമ്പിൽ മുട്ടുമടക്കാൻ തയ്യാറല്ല, ഞങ്ങൾ ഒന്നിച്ച് തന്നെ അതിനെ നേരിടും എന്നുള്ള നിലയിലേക്ക്. ഇപ്പോഴിതാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി china സന്ദർശിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കമായിട്ടാണ് കാണുന്നത്. india china relation വളരെയധികം മെച്ചപ്പെടുന്നു എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 31 മുതൽ സെപ്റ്റംബർ 1 വരെ ആയിരിക്കും ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുന്നത്. ഈ യാത്രയിൽ മിക്കവാറും അദ്ദേഹം ഷി ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്താനും സാധ്യതയുണ്ട്. നേരത്തെ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, നമ്മുടെ national security adviser Ajit Doval എന്നിവരും ചൈനയിലേക്ക് പോയിരുന്നു. അവിടെ എസ് ജയശങ്കറിനെ പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ടാണ് ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ് നേരിട്ട് കാണുകയും സ്വീകരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഇത് ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള മീറ്റിങ്ങുകളിൽ പങ്കെടുക്കാനാണ് NSA Ajit ഡോവലും അതുപോലെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഒക്കെ ചൈനയിലേക്ക് പോയത്. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നതും SCO സമ്മിറ്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇത് അമേരിക്കയുടെ സമീപ ദിവസങ്ങളിൽ അവരെടുക്കുന്ന നിലപാടിനുള്ള കൃത്യമായ സൂചനയാണ്. america ഭയപ്പെടുന്ന ഏറ്റവും ശക്തമായ കൂട്ടുകെട്ട് india china Russia കൂട്ടുകെട്ട്, അതിനൊപ്പം തന്നെ ഇപ്പൊ ബ്രസീലും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു മേജർ പവറായിട്ട്, ഒരു ഗ്രൂപ്പായിട്ട് മാറുകയാണ് ട്രംപിന്റെ പോളിസികൾ കാരണം. പ്രഷർ ചെലുത്തിക്കൊണ്ട്, ഭീഷണിപ്പെടുത്തിക്കൊണ്ട്, ട്രേഡിനെ ആയുധമാക്കി ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയെ വരച്ച വരയിൽ നിർത്താം എന്നുള്ള ട്രംപിന്റെ മോഹങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് മാത്രമല്ല, ട്രംപിന് തന്നെ വലിയ തിരിച്ചടിയായിട്ട് അത് മാറുകയുമാണ്. india കൂടുതൽ കൂടുതൽ ശക്തമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
2019 Chinese president Xi Jinping ഇന്ത്യയിലേക്ക് വന്നതാണ്. അതിനുശേഷമാണ് 2020 ഗാൽവാൻ ഇഷ്യൂസ് എല്ലാം ഉണ്ടാവുന്നത്. പിന്നീട് ഒരു തവണയോ മറ്റോ ആണ് നേരിട്ട് സംസാരിക്കുന്നത് കണ്ടിട്ട്, അതും ഈ അടുത്ത കാലത്താണ്. ഇപ്പോ india china relation കൂടുതൽ മെച്ചപ്പെട്ടു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ പോകുന്നത്. നേരത്തെ ഷാങ്ഹായി കോർപ്പറേഷൻ ഉച്ചകോടി നടന്നപ്പോഴൊന്നും പ്രധാനമന്ത്രി പോയില്ല. ലാസ്റ്റ് ടൈം പാകിസ്ഥാനിലോ മറ്റോ നടന്നപ്പോൾ പോയത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയുമായിരുന്നു. എന്തായാലും ഇന്ത്യയും ചൈനയും തമ്മിൽ അതിർത്തിയുടെ കാര്യത്തിൽ തൽക്കാലം ഒരു തീരുമാനം എടുക്കാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തി പ്രശ്നം സോൾവ് ചെയ്യാൻ കഴിയുമെങ്കിൽ, അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടായാലും വേണ്ടില്ല, സോൾവ് ചെയ്യാൻ കഴിയുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കാരണം അതിർത്തി പ്രശ്നം സോൾവ് ആയി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പൈസ ഇന്ത്യക്കും സേവ് ചെയ്യാൻ പറ്റും, ചൈനയ്ക്കും സേവ് ചെയ്യാൻ പറ്റും. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള അതിർത്തി പ്രശ്നം പരിഹരിക്കാത്തത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു മേഖല പ്രശ്നബാധിത മേഖലയായി നിൽക്കുന്നതും ഒരുപാട് പൈസ ഡിഫൻസ് രംഗത്ത് വേണ്ടിയിട്ട് നമുക്ക് ചെലവഴിക്കേണ്ടി വരുന്നതും. എന്തായാലും അതത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ കുറെ പ്രദേശങ്ങൾ 1962 യുദ്ധത്തിൽ china പിടിച്ചു വെച്ചിട്ടുണ്ട്. 62 യുദ്ധത്തിലെ പരാജയവും നമുക്ക് നഷ്ടപ്പെട്ട ഭൂപ്രദേശങ്ങളും തന്നെയാണ് india china പ്രശ്നം ഒരിക്കലും അവസാനിക്കാതെ നീണ്ടുപോകുന്നതിന് പ്രധാന കാരണമായിട്ട് ഇപ്പോഴും നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഈ വിഷയങ്ങളിലൊക്കെ ഒരു പരിഹാരം ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇനി അഥവാ അതിന്റെ പരിഹാരം നീണ്ടുപോയാലും സഹകരിക്കാൻ പറ്റുന്ന മേഖലകളിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ സഹകരിക്കുകയും സംഘർഷം ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും വേണം. അല്ലാത്ത പക്ഷം america പോലുള്ള രാജ്യങ്ങൾ ഉറപ്പായിട്ടും അത് മുതലെടുക്കും. അത്തരം സിറ്റുവേഷൻസ് മുതലെടുത്ത് വെസ്റ്റേൺ രാജ്യങ്ങൾ വീണ്ടും ലോകത്ത് ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ തടയിടുന്നതിന് വേണ്ടിയിട്ട് ഇന്ത്യയും ചൈനയും ഒരു മ്യൂച്വൽ റെസ്പെക്റ്റോടുകൂടി മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. എന്താണെങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം ലോക ശ്രദ്ധയെ ആകർഷിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം അത് ഒരു ചെറിയ കാര്യമല്ല. 2020 ശേഷം ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ആണ് india china റിലേഷനുമായി ബന്ധപ്പെട്ട് സംഭവിക്കുന്നത്. എല്ലാ കണ്ണുകളും നരേന്ദ്രമോദിയിലായിരിക്കുമെന്നതിൽ ഒരു തർക്കവും വേണ്ട. അതായത് SCO സമ്മിറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനമായിരിക്കും. ഷി ജിൻപിങ്ങിനൊപ്പം അവിടെ വ്ളാഡിമിർ പുടിൻ കൂടി റഷ്യയിൽ നിന്ന് എത്തുകയാണെങ്കിൽ അതൊരു ചരിത്ര ദിനമായിട്ട് ഭാവിയിൽ അറിയപ്പെടാൻ പോകുന്ന ഒരു ദിവസമായിരിക്കും. എന്തായാലും ഇതൊരു വലിയ നീക്കം തന്നെയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.